മണപ്പുറത്തെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ മണപ്പുറം സമീക്ഷയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ ഏഴ്, എട്ട് തീയതികളിൽ കലോത്സവം സംഘടിപ്പിക്കും. മയക്കുമരുന്നിന്റെ വ്യാപനത്തിനെതിരെ ക്യാമ്പയിൻ പ്രവർത്തനവും കലോത്സവത്തിന്റെ ഭാഗമായുണ്ടാകും. നാട്ടികയിലെ ചിത്രകാരന്മാർ അണിനിരക്കുന്ന മയക്കുമരുന്നിനെതിരായ ചിത്ര പ്രദർശനവും ക്യാൻവാസ് ചിത്രരചനയും ഇതോടനുബന്ധിച്ചിട്ടുണ്ട്. പി ഭാസ്കരന്റെ ജന്മശതാബ്ദിയുമായി ബന്ധപ്പെട്ട് മണപ്പുറം സമീക്ഷ സംഘടിപ്പിച്ച പി ഭാസ്കരൻ സ്മൃതി ഗാനാലാപന മത്സര വിജയികൾക്ക് ചടങ്ങിൽ വച്ച് ക്യാഷ് അവാർഡും മെമന്റോയും സമർപ്പിക്കും. സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയരായ കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിക്കും. കലോത്സവം നാട്ടിക S N college principal doctor P S Jaya ഉദ്ഘാടനം ചെയ്യും. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ എം ആർ ദിനേശൻ അധ്യക്ഷനാകും. Dubai Trans Bulk International Shipping Company C E O O V Shabu സമ്മാനദാനം നിർവഹിക്കും. കലാപരിപാടികൾക്ക് ജയചന്ദ്രനും മയക്കുമരുന്നിനെതിരായ ചിത്രപ്രദർശനത്തിന് രവീന്ദ്രൻ വലപ്പാടും നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. M R Dineshan, C G Ajith Kumar, T S Sunilkumar, V R Prabha, P N Sujinth എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പതിനെട്ട് വയസ്സിൽ താഴെയുള്ള വിഭാഗവും പതിനെട്ട് വയസ്സിൽ മുകളിലുള്ള വിഭാഗവുമാണ്. ആ ആ മത്സ ആ രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ് ആ മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ടായത്. ഏഹ് ഏകദേശം നൂറിലധികം അംഗങ്ങൾ അതിൽ, ഗായകർ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനവും ഈ ചടങ്ങിൽ വെച്ച് നടക്കുന്നുണ്ട്. അതിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് കോട്ടയം സ്വദേശിനിയായിട്ടുള്ള അപൂർവ മുരളീധരനാണ്.